ഹലോ ഗായ്സ്, അപ്പോൾ ഇപ്പോൾ ഞാൻ കേട്ട ഒരു ന്യൂസിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. മറ്റൊന്നുമല്ല, പാലക്കാട് ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥി, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടിയുടെ പാരൻസ് ടീച്ചറുടെ മാനസിക പീഡനം കൊണ്ടാണ് ഈ കുട്ടി സൂയിസൈഡ് ചെയ്തതെന്നുള്ളതാണ് പറയുന്നത്. വിദ്യാർത്ഥികളുടെ വക പ്രതിഷേധം നടക്കുന്നുണ്ട്. ചില വിദ്യാർത്ഥികൾ ടീച്ചർ അനുകൂലിച്ചും സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ താഴെയൊക്കെ പല കമൻറ്റുകളുണ്ട്, അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ കമൻ്റ് ഉണ്ട്, അത് സ്വാഭാവികം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ കൃത്യമായിട്ട് ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് അത് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഈ ടീച്ചർ എന്തോ ഇവരെന്തോ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ എന്തോ മെസ്സേജ് പാസ് ചെയ്തു എന്നോ, ഈ ടീച്ചർ വന്നിട്ട്, ഈ ടീച്ചർക്കെതിരെയാണെന്ന് തോന്നുന്നു, ടീച്ചർ വന്നിട്ട് ഇതൊക്കെ തെറ്റാണ്, സൈബർ സെല്ല് കംപ്ലൈൻറ്റ് കൊടുത്താൽ ശിക്ഷ കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ കുട്ടിയെ പേടിപ്പിച്ചു. സ്വാഭാവികമായിട്ടും ആ കുട്ടി പോയി ആത്മഹത്യ ചെയ്തു. അതൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാലും ആ ടീച്ചർ കുറച്ച് ദേഷ്യത്തിലായിരിക്കണം പറഞ്ഞിട്ടുണ്ടാവുക, സ്വാഭാവികമാണതും. അപ്പോൾ ഇത് ഈ ദേഷ്യത്തിൽ പറയുന്നതിന് പകരം കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട് നല്ല രീതിയിൽ ആ കുട്ടിയോട് പറയാമായിരുന്നു. കുറച്ചൊക്കെ സമചിത്തത എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, എന്താ പറയുക, നമ്മൾ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടൊക്കെ പെരുമാറായിരുന്നു. ഇന്നത്തെ കുട്ടികളുടെ കാര്യം അറിയാലോ. അപ്പോൾ അവർ എപ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് കുറച്ചൊക്കെ സോഫ്റ്റ് ആയിട്ട് ഈ അധ്യാപകരൊക്കെ പെരുമാറാൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടിലാണ് ഒരാളെ, ഒരു സമപ്രായക്കാരനായിട്ടുള്ള ഒരു കുട്ടിയെ തലക്കടിച്ചു കൊന്നത് നമ്മുടെ നാട്ടിലാണ്. അതേപോലെ തന്നെ അധ്യാപകരോട് മോശം പെരുമാറ്റം നടത്തുന്ന ആ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാം, ഞാനൊന്നും പറയുന്നില്ല. അതൊക്കെ നമ്മുടെ നാട്ടിലാണ്. അപ്പോൾ കുറച്ചൊക്കെ നോക്കിയും കണ്ടൊക്കെ വേണം പെരുമാറാൻ. ഇനി ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ പറയും നീയും ഒരു സ്റ്റുഡൻ്റ് അല്ലേ, സ്റ്റുഡൻ്റാണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റുഡൻ്റ് ആണ്, അപ്പം നിങ്ങളെ ചിലപ്പോൾ അങ്ങനെയൊക്കെ പറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ മാത്രമല്ല പറയുന്നത്, എന്നൊക്കെ തലക്ക് മുതിർന്ന ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഈ ടീച്ചർമാർ കാലത്തിനൊത്ത് ഇപ്പം മാറിയേ പറ്റുള്ളൂ, അല്ലാതെ അവരുടെ ഇഷ്ടത്തിനല്ല, കുട്ടികളുടെ താല്പര്യത്തിനനുസരിച്ച് അവർ മുന്നോട്ട് പോകണം. അതാണ് വേണ്ടത്. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിറയലൊക്കെ ആയിരുന്നു ടീച്ചർമാരെ കണ്ടാലും ടീച്ചർമാർ കണ്ണിലേക്ക് നോക്കിയാലൊക്കെ. ഇപ്പോൾ ടീച്ചർമാർ കണ്ണിലേക്ക് നോക്കിയാൽ തിരിച്ചു നോക്കുന്ന അതേപോലെ നോക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചോടത്ത് അവർ നിൽക്കില്ല, അധ്യാപകരോടാണ് പറയുന്നത്. അപ്പോൾ അധ്യാപകർ വിദ്യാർത്ഥികളുടെ വൈബിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരണം, എന്നാൽ മാത്രമേ അവർ വിദ്യാർത്ഥികൾ അധ്യാപകരെ അംഗീകരിക്കുകയുള്ളൂ. ഇവിടെ ചില ആൾക്കാരൊക്കെ കമൻറ്റ് ഇടുന്നത് കണ്ടു, അവർ അടിച്ച് ശരിയാക്കണം, എത്രത്തോളം അടിക്കുന്നവർ അത്രത്തോളം റിബലാവുക ചെയ്യുക. നിങ്ങൾ അവരുടെ കൂടെ ഫ്രണ്ട്സായിട്ട് കുറേയൊക്കെ അവരായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് അവർക്കൊരു വിലയൊക്കെ ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ കുറേ അവരെ വടിയും മറ്റേതെടുത്ത് സ്ട്രിക്റ്റ് ആയിട്ട് അങ്ങോട്ട് നിൽക്കടാ അങ്ങോട്ട് നിൽക്കടാ എന്ന് പറഞ്ഞാൽ അവർ തിരിച്ചും അതേപോലെ തന്നെ പെരുമാറും. അതിനനുസരിച്ച് നല്ല രീതിയിൽ പെരുമാറിയാൽ അവർക്ക് അവർ ആ ഒരു ബഹുമാനം അവർ തിരിച്ചും തരും, ആ ഒരു സ്നേഹവും ആ ഒരു നിങ്ങൾ പറഞ്ഞ വാക്കിനൊരു വിലയൊക്കെ അവരും തിരിച്ചു തരും. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതായത് ഞാൻ ഒരു കോഴ്സിന് പോകുന്നുണ്ട്. അതായത് ഇങ്ങനെ ഇപ്പോൾ കോളേജിലൊന്നും പോകുന്നില്ല, പക്ഷേ ഒരു കോഴ്സിന് വേണ്ടി പോകുന്നുണ്ട്. ആഴ്ചയിൽ 3 ദിവസമാണ് ക്ലാസ്, തിങ്കൾ ചൊവ്വ ബുധൻ, 3 മണിക്കൂറാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ ആ ക്ലാസ്സിന് പോയപ്പോൾ അവിടെ പഠിപ്പിക്കാൻ വരുന്ന ഒരു സാറുണ്ട്. ഒരുപാട് സാറുമാർ വരാറുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരു സാറാണ്. ആ സാറിൻ്റെ ക്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ല, അവിടെ വരുന്ന ഒട്ടുമിക്ക എല്ലാ സാറുമാരുടെയും ക്ലാസ് എനിക്ക് ഇഷ്ടമാണ്, ഈ സാറിൻ്റെ ക്ലാസ്സും ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ഒരു ദിവസം 3 മണിക്കൂറാണ് ക്ലാസ് പറഞ്ഞല്ലോ. അപ്പോൾ സാർ ഒരുപാട് സ്ഥലത്ത് ക്ലാസ്സൊക്കെ എടുക്കുന്നതുകൊണ്ട് സാറിന് അറിയില്ല. അപ്പോൾ സാർ ചോദിച്ചു 12 മണിയായപ്പോൾ ഇപ്പോൾ എത്ര സമയമെന്ന് ചോദിച്ചപ്പോൾ ആരോ തോന്നുന്നു അങ്ങനെ എന്തോ ആണ് 12 മണിയെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് സംഗതി 12 മണി വരെ ആയിട്ടുണ്ടല്ലോ എന്നുള്ള ബോധം എനിക്കുണ്ടായത്. പിന്നെ ഇനി ഒരു മണിക്കൂറൊക്കെ കൂടെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ആ സാർ അത്രയും സമയം ക്ലാസ് എടുത്തിട്ടും എനിക്കൊരു ബോറടിയോ എനിക്കൊരു പ്രശ്നമോ ഒന്നും ഉണ്ടായിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്രയേറെ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഫ്രണ്ട്ലി ആയിട്ടാണ് ആ സാർ ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു തരത്തിലുള്ള ബോറടിയോ കാര്യങ്ങളൊന്നുമില്ല.
ഇന്ന് ഞാൻ അത് കഴിഞ്ഞ് പോരുന്ന സമയത്ത് ആ സാറിനോട് ചോദിക്കും, വാ നമുക്ക് ചായ കുടിക്കാൻ പോയാലോ എന്ന്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ എന്നാണോ, എന്ന് വെച്ചാൽ ചായ കുടിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, അതായത് ആ ഫ്രണ്ട്ലി ആയിട്ട് മുന്നോട്ട് പോകണം.